ജീവിതം എപ്പോഴും തയ്യാറാക്കിയതിനു വേണ്ടി സ്ത്രീകൾ കാത്തിരിക്കാറില്ല. അതിനു പകരം സംഭവിക്കുന്ന ദുഃഖങ്ങളെയും വെല്ലുവിളികളെയും നേരിടാനും അതിനപ്പുറം ഉയരാനും അവർക്ക് മനസാന്നിധ്യവും ആത്മവിശ്വാസവുമുണ്ട്. 18-ാം വയസ്സിൽ എൻഫോഴ്സുകാരനായി വിവാഹം കഴിച്ച അംബികയുടെ കഥ ഈ ആത്മവിശ്വാസത്തിന്റെയും മനസാന്നിധ്യയുടെയും ഉദാഹരണമാണ്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷം തന്നെ ജീവിതം അവളെ കനത്തൊരു നഷ്ടത്തിലേക്ക് തള്ളിയപ്പോഴും അംബിക മുന്നോട്ട് നടന്നു. ജീവിതത്തിന്റെ നഷ്ടത്തിൽ തളർന്നു വീഴാതെ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു അംബിക. അവരുടെ ജീവിതകഥ എല്ലാവർക്കും ഒരു കരുത്തു പകരുന്നവയാണ്. 18-ാം വയസ്സിൽ എൻഫോഴ്സ് ഓഫീസറായ ശിവരാജ് ഹരിഹരനെ വിവാഹം ചെയ്തു. കുടുംബം, കുഞ്ഞ്, ഒപ്പം സുരക്ഷിത ഭാവിയെല്ലാം സ്വപ്നം കണ്ടുള്ള ജീവിതം. എന്നാൽ മകൾ Arya യ്ക്ക് 3 മാസം പ്രായമായപ്പോൾ 19-ാം വയസ്സിൽ ഭർത്താവിന്റെ മരണവാർത്ത ജീവിതം മുഴുവൻ തിരിച്ചെഴുതി. ആശ്രിത നിയമനം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ പഠനം. പക്ഷേ കാർഗിൽ യുദ്ധം വന്നതോടെ അതും നഷ്ടമായി. അംബിക വഴിമാറിയില്ല. അക്കൗണ്ടിങ്ങിൽ നിന്ന് ഫോട്ടോഗ്രഫിയിലേക്ക്, സിനിമയിലേക്കുള്ള മോഹം വരെ എത്തി. ഒടുവിൽ ആകാശവാണിയിൽ ഒരു റേഡിയോ ജോക്കിയായി മാറി. 44-ാം വയസ്സിൽ അവഗണിക്കപ്പെടുന്ന സൈനിക വിധവകൾക്കായി എന്തെങ്കിലും ചെയ്യണമെന്ന് തനിക്ക് കുട്ടിക്കാലത്തെ തോന്നിയ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാൻ അംബിക വാശിയോടെ ഇന്ത്യ ചുറ്റാൻ തീരുമാനിച്ചു. തന്റെ ബുള്ളറ്റിന് വാസു എന്ന് പേരിട്ടു. യാത്ര പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ആരും പ്രോത്സാഹിപ്പിച്ചില്ല. ഇങ്ങനെ പോയിട്ട് നിനക്കെന്താണ് കിട്ടാൻ എന്നായിരുന്നു ഏറ്റവും അധികം കേട്ട ചോദ്യം. അംബിക അതിനൊരു വാക്കും മറുപടി പറഞ്ഞില്ല. പകരം 101 ദിവസത്തെ യാത്ര തന്നെ ആ ചോദ്യത്തിന് ഉത്തരമായി. പത്മശ്രീ ജേതാവായ അങ്കിൾ മൂസ, ടയറെക്സിയിലെ കിരൺ എന്നിവരായിരുന്നു തുടക്കത്തിൽ അംബികയുടെ കൂടെ നിന്നത്. യാത്രയുടെ നേരത്ത് കാലിലുണ്ടായ പരിക്കിനെ അവൾ കണക്കാക്കിയില്ല. ഡോക്ടർ സ്ലാബ് ഇട്ടപ്പോഴും ദിവസേന ഫിസിയോതെറാപ്പി ചെയ്തും അവരുടെ യാത്ര അവകാശമാക്കി. എന്നാൽ 4-ാം ദിവസം തന്നെ ചെന്നൈയിൽ വെച്ച് അപകടം, വീണ്ടും രണ്ടു കാലും പരിക്ക്. തിരിച്ചു പോകാൻ എല്ലാവരും പറഞ്ഞപ്പോഴും അംബിക മുന്നോട്ടു പോയി. ഓരോ സംസ്ഥാനവും ഓരോ ആകാശവാണി സ്റ്റേഷനും അവരുടെ മുഖത്തേക്ക് തുറന്ന വാതിലായിരുന്നു. യാത്രക്കിടയിൽ മെൻസ്ട്രൽ കപ്പ് പോലുള്ള ചെറിയ ചില ഡിസിഷനുകളും ഡീഹൈഡ്രേഷനായി കൈവശം വെച്ചിരുന്ന വെള്ളവും മാപ്പിൾ സാപ്പും പോലുള്ള സഹായങ്ങളും അംബികയ്ക്ക് ശക്തിയായി. സൈനിക ക്യാമ്പുകളിൽ പോകുകയും അവിടെ ജീവനക്കാരുമായി സംവദിക്കുകയും ചെയ്തു. 47 ദിവസത്തിനുള്ളിൽ തീരേണ്ട യാത്ര 101 ദിവസമായി നീണ്ടപ്പോൾ പോലും ഒരേ നിമിഷവും അവർക്ക് സ്വന്തം നിലപാടിന്റെ വിലയും ശക്തിയുമായിരുന്നു. ഇപ്പോൾ തൃപ്പൂണിത്തുറ പുതിയകാവിലാണ് താമസം. മകൾ Arya യുഗാമിയിൽ പഠനം നടത്തുന്നു. അംബിക മുന്നോട്ടുള്ള സ്വപ്നങ്ങളെ തേടുകയാണ്. നിനക്കിനി എന്താണ് വേണ്ടത്? അടുത്തത് സൈനികരുടെ വിധവകൾക്കായുള്ള ഒരു സംരംഭം. ഒരു ഉറച്ച ലക്ഷ്യത്തോടെ വീണ്ടും ഒരു പുതിയ യാത്രയ്ക്കുള്ള തുടക്കം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.